Krav Maga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെഞ്ചക്ക് നെഞ്ചക്ക് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം രക്ഷിക്കുന്ന, നമ്മുടെ ശരീരത്തിന് പ്രതിരോധം തീർക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നെഞ്ചക്ക് കൊണ്ട് പ്രതിരോധിക്കുന്ന ചില ടെക്നിക്കുകളാണ്. അതുമായി ചേർന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് സമർപ്പിക്കുന്നത്. ആ വീഡിയോയിലേക്ക് പോകാം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെന്നും പറയുന്നത് പോലെ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്നു. അതിൽ നമ്മളൊരു പെൺകുട്ടി ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മാക്സിമം ഒരു പ്രോത്സാഹനം ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അത് ഇത്രയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നിങ്ങളുടെ ഒരു പ്രോത്സാഹനം, അവർക്ക് വേണ്ട ഒരു പ്രോത്സാഹനം അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരാണ്. അതുകൊണ്ട് ഇനി വരുന്ന ഓരോ വീഡിയോയിലും നിങ്ങളുടെ കമൻറ്റുകൾ വേണം, ഷെയർ വേണം, ലൈക്ക് വേണം. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. കൂടെ ആ ബെൽ ബട്ടൺ അമർത്തണം. അതാത് സമയത്ത് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഒരു കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ഒരു സന്മനോഭാവം കാണിച്ചുകൊണ്ട് വേണം മുന്നോട്ട് നമ്മുടെ ഈ ചാനലിനെ ചാനലിനെ വികസിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് മറ്റൊരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.